Welcome to Garam Masala, the magic spices of cooking. Pachamanga Juice. ഇന്ന് നമുക്ക് പച്ച മാങ്ങ ഉപയോഗിച്ച് എങ്ങനെ ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒന്നര കപ്പ് പച്ച മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ തൊലിയോടുകൂടെ തന്നെ ചെറുതാക്കി മുറിച്ചെടുക്കണം. നമുക്കിതിനെ ഒരു ജ്യൂസറിലോട്ട് എടുക്കാം. ഇതിലോട്ട് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പച്ചമാങ്ങയ്ക്ക് നല്ല പുളിയുള്ളതുകൊണ്ട് കുറച്ച് അധികം തന്നെ പഞ്ചസാര ചേർക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഐസ് കോൾഡ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്കിതിനെ അടച്ചു വെച്ച് നന്നായൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്കിനി അരിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഒരു Mango വെഡ്ജ് കൊണ്ട് നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ Pachamanga Juice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.